നിങ്ങളൊരു വെയിറ്റ് ലോസ് ഡയറ്റിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണെങ്കിൽ ആദ്യം ചെയ്യാനുള്ളത് നിങ്ങളുടെ മൈൻഡ് സെറ്റാക്കുക എന്നുള്ളതാണ്. അത് പറയാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ, നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരും.
അവൻ്റെ കഥകൾ അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
ഈ വണ്ണമില്ലാത്ത ആൾക്കാരുണ്ടല്ലോ, അതിൽ ഈ ജിമ്മിന്റെ പടി പോലും കാണാത്ത ചിലർക്ക് വണ്ണമുള്ളവരെ കാണുമ്പോൾ പുച്ഛമാണ്. ഇവന്മാർ നമ്മളെ പല രീതിക്ക് അറ്റാക്ക് ചെയ്യും, ബോഡി ഷേമിങ് ചെയ്യും, നമ്മളെ കൊണ്ട് പറ്റില്ലെന്ന് പറയും. അങ്ങനെ ഒളിഞ്ഞും മറഞ്ഞും ഇവന്മാർ നമ്മളെ അറ്റാക്ക് ചെയ്യും. ഇപ്പോൾ ഒരു 4 മുട്ട കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിലവന്മാർ ചോദിക്കും, വീട്ടിൽ കോഴിയുണ്ടോ, കോഴി ഫാം ഉണ്ടോ എന്നൊക്കെ. ഈ പറയുന്ന ഒരു ദിവസം കൂള് സിഗരറ്റ് വാങ്ങാൻ ഉപയോഗിക്കുന്ന കാശുണ്ടെങ്കിൽ അവൻ ഇതിൻ്റെ ഇരട്ടി വാങ്ങി തിന്നും. എന്നാലും അവൻ്റെ കണ്ണ് നമ്മുടെ 4 മുട്ടയിലാണ്. എങ്ങനെയുള്ളവരുണ്ടെങ്കിൽ മാക്സിമം ഒഴിവാക്കുക. കാരണം നമ്മൾ ഇവന്മാരെ പോലെ വെള്ളം ഒഴിച്ച് സിഗരറ്റും വലിച്ച് കൂളും വെച്ച് അങ്ങനെ ഒന്നുമല്ല നടക്കണം. നമ്മൾ നല്ല മുട്ടയും ചിക്കനും പ്രോട്ടീനൊക്കെ കഴിച്ചിട്ട് നല്ല വർക്കൗട്ട് ചെയ്തിട്ടാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൽ അഭിമാനിക്കണം. ഓണസദ്യ കൊണ്ടിട്ട് ഡയറ്റ് എടുക്കാം, ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഡയറ്റ് എടുക്കാം, അങ്ങനെ വിചാരിച്ച് ഒരുപാട് പേരിരിക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, രണ്ട് കൈയും കാലും ഇല്ലാതെ ഒരുപാട് പേര് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കുന്നുണ്ട്. എന്തായാലും അത്രയ്ക്ക് കഷ്ടപ്പാടൊന്നുമില്ല നമ്മളൊരു ഡയറ്റ് എടുത്ത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടും ചെയ്യാം.
கான்பிடண்டா இருங்க, நல்லதே நடக்கும், வெற்றி நிச்சயம்.